വാദ്യലഹരിയുടെയും നാദലഹരിയുടെയും പുണ്യകാലമാണ് തൃശൂർ പൂരത്തിലെ ഇലഞ്ഞിത്തറ മേളവും മഠത്തിൽ വരവും.
250ഓളം കലാകാരന്മാർ അണിനിരക്കുന്ന പാണ്ഡ്യമേളത്തിന്റെ സൗന്ദര്യം പാറമേക്കാവിന് സ്വന്തം. പാറമേക്കാവിന്റെ വർണ്ണോജ്വലമായ എഴുന്നള്ളിപ്പ് പൂരനാളിൽ ഉച്ചയ്ക്ക് ക്ഷേത്രഗോപുരത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് നിലയുറപ്പിക്കുന്നതോടെ പാണ്ഡ്യമേളത്തിന്റെ ഒരുക്കങ്ങൾ ആരംഭിക്കും. 15 ഗജവീരന്മാരെ അണിനിരത്തിയുള്ള ഈ എഴുന്നള്ളിപ്പിൽ 2 കാലങ്ങളിലായി പാണ്ടിച്ചെമ്പടയാണ് ആദ്യം തിമിർക്കുക. തുടർന്ന് Vadakkunnathan ഇലെത്തി പാണ്ഡ്യമേളം ആരംഭിക്കുകയായി. മലയാളക്കരയിലെ പെരുമയുടെ വാദ്യമേളക്കാർ അണിനിരക്കുന്ന മേളത്തിൽ ആദ്യത്തെ അരമണിക്കൂറിൽ ഒലമ്പൽ എന്ന ആമുഖവാദനമാണ്. ഇത് പാണ്ഡിമേളത്തിന്റെ മാത്രം പ്രത്യേകതയാകുന്നു. നിരനിരയായി മേള വിദ്വാൻമാർ അണിനിരക്കുന്ന ചേല് ഒന്ന് കാണേണ്ടത് തന്നെ. മുൻനിരയിൽ ഉരുട്ടുചെണ്ടക്കാരും ശേഷം വീക്കച്ചെണ്ടക്കാർ, കുറുങ്കുഴൽ, കൊമ്പ്, ഇലത്താളം എന്നിങ്ങനെയാണ് വാദ്യക്കാരുടെ നിര. പ്രമുഖരുടെ നിര ഇത്തവണയും ഇലഞ്ഞിച്ചുവട്ടിൽ മേളമഴ തീർക്കുമ്പോൾ ആയിരക്കണക്കിന് ആസ്വാദകർക്ക് വാദ്യമഴ നനയാനാകും. പൂരനാളിൽ രാവിലെ 7:30 തിരുവമ്പാടിയിൽ നിന്ന് ഭഗവതി മഠത്തിലേക്ക് എഴുന്നള്ളും. നടപ്പാണ്ടിയുടെ അകമ്പടിയോടെ മൂന്നാനയുമായി ഉണ്ണിക്കണ്ണന്റെ കോലത്തിലാണ് ഭഗവതിയുടെ എഴുന്നള്ളത്ത്. നടുവിൽ മഠത്തിൽ ഉപചാരങ്ങളോടെ ആനയിച്ച് ബ്രഹ്മസ്വം മഠത്തിലെ വടക്കിനിയിൽ ഭഗവതിക്ക് വേദാർച്ചനയും ഇറക്കിപ്പൂജയും. ആചാരാനുഷ്ഠാനങ്ങൾ പൂർത്തിയാക്കിയാൽ മഠത്തിൽ നിന്ന് പുറപ്പാടായി. സ്വർണത്തലക്കെട്ടോടെ ഭഗവതി പ്രൗഢിയിൽ എഴുന്നള്ളുമ്പോൾ മഠത്തിനു മുന്നിലെ ആൾക്കടൽ ആരവമുതിർക്കും. മൂന്നാനയോടെ ഭഗവതി പന്തലിലെത്തുന്നതോടെ പഞ്ചവാദ്യത്തിന് തുടക്കമാകും. പഞ്ചവാദ്യം സ്വരാജ് റൗണ്ടിലേക്ക് കയറിയാൽ ഭഗവതിക്ക് അകമ്പടിയായി ആന 7 ആകും. നടുവിലാലിലും CMSന് മുന്നിലും കൂട്ടിക്കൊട്ടലുകൾ കഴിഞ്ഞ് നായ്ക്കനാലിലെത്തുമ്പോൾ പഞ്ചവാദ്യപ്രേമികൾ മഠത്തിൽ വരവിന്റെ പഞ്ചാമൃതം നുകർന്നിരിക്കും. പിന്നെ 15 ആനകളുമായി പാണ്ഡിമേളത്തിന്റെ അകമ്പടിയോടെയാകും ഭഗവതിയുടെ എഴുന്നള്ളത്ത്. Festival desk, TCV.